അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് വളാഞ്ചേരി ഫുട്ബോൾ അസോസിയേഷൻ 36-ാമത് PFA Pookkattiri football association സംഘടിപ്പിച്ച പൂക്കാട്ടിരിയിലെ ഈ ഫുട്ബോൾ മേളയിൽ ഏകദേശം ഒരു മാസക്കാലം നീണ്ടുനിന്ന ഈ ഫുട്ബോൾ മത്സരത്തിൽ ഏകദേശം തിരശ്ശീല ഇവിടെ വീണിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏകദേശം ഒരു മാസം കാലം നീണ്ടുനിന്ന ഈ ടൂർണമെന്റിൽ ജനങ്ങളുടെയും കാണികളുടെയും എല്ലാ ഫുട്ബോൾ ആസ്വാദകരുടെയും അകമഴിഞ്ഞ സഹകരണവും മറ്റും ഈ ഫുട്ബോൾ മാമാങ്കത്തിനുണ്ടായി. അതുപോലെ തന്നെ ഇതുമായി സഹകരിച്ച മുഴുവൻ ടീം അംഗങ്ങൾ, മുഴുവൻ ടീമുകൾ, അതിന്റെ ടീം മാനേജ്മെന്റുകൾ, അതുപോലെ തന്നെ ഈ ടൂർണമെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇതിന്റെ വിന്നേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് ട്രോഫിയും അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടുമൊക്കെ സ്പോൺസർ ചെയ്യുന്ന നമ്മുടെ സ്പോൺസർമാർ, മറ്റ് സ്പോൺസർമാർ എല്ലാവർക്കും ഈ സമയത്ത് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും ഈ നിലയിൽ ഈ ടൂർണമെന്റിനെ കൊണ്ടുപോകുന്നതിൽ, വളരെ വിജയകരമാക്കുന്നതിൽ പ്രയത്നിച്ച നമ്മുടെ വളണ്ടിയേഴ്സ്, നമ്മുടെ ഒഫീഷ്യൽസ്, മറ്റു ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു അംഗങ്ങൾ എല്ലാവർക്കും ഈ സമയത്ത് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും ഈ ഫുട്ബോൾ വലിയ ഒരു വിജയമാക്കി തന്ന ഫുട്ബോൾ പ്രേമികൾക്കും ഫുട്ബോൾ ആസ്വാദകർക്കും ഈ സമയത്ത് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.